ഗ്ലോക്കോമ വാരാചരണത്തിനോടനുബന്ധിച്ചുള്ള പരിപാടി തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് കൊല്ലം അമർദീപ് ഐ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് Dr. Sonia. ശബ്ദമിശ്രണം ശിവപ്രിയൻ.
നമസ്കാരം, ഞാൻ Dr. Sonia, Amardeep ഐ ഹോസ്പിറ്റലിൽ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. ഇന്ന് ലോകമെമ്പാടും കോടിക്കണക്കിന് ആളുകളെ ബാധിച്ചിരിക്കുന്ന ഒരു നേത്ര രോഗമാണ് ഗ്ലോക്കോമ. നമ്മുടെ ഇന്ത്യയിൽ മാത്രം ഒരു കോടിക്ക് മുകളിൽ ആളുകൾ ഗ്ലോക്കോമ ബാധിതരാണ്. വേൾഡ് ഗ്ലോക്കോമ അസോസിയേഷനും വേൾഡ് ഗ്ലോക്കോമ പേഷ്യൻ്റ് അസോസിയേഷനും ചേർന്ന് പ്രതിവർഷം സംഘടിപ്പിക്കുന്ന ഒരു ആഗോള ബോധവൽക്കരണ പരിപാടിയാണ് വേൾഡ് ഗ്ലോക്കോമ വീക്ക്. ഇതിൻ്റെ ഭാഗമായി സൗജന്യ കണ്ണ് പരിശോധന, അവബോധമുണ്ടാക്കാനുള്ള ക്ലാസുകളും സെമിനാറുകളും ഗ്ലോക്കോമ ബാധിതർക്ക് വേണ്ടിയുള്ള ചികിത്സാ ക്യാമ്പുകളും ലോകമെമ്പാടും നടത്തപ്പെടുന്നു. ഈ വർഷം മാർച്ച് ഒമ്പത് മുതൽ പതിനഞ്ച് വരെ ആചരിക്കുന്ന ലോക ഗ്ലോക്കോമ വാരത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് ഈ അസുഖത്തെപ്പറ്റി അവബോധം നൽകാൻ എനിക്ക് അവസരം തന്ന കൊല്ലം ഒഫ്താൽമിക് അസോസിയേഷനും അതിനായി ഈ വേദി ഒരുക്കിയ റേഡിയോ ബെൻസിഗറിനും ആദ്യം തന്നെ നന്ദി പറയുന്നു. അപ്പോൾ ഗ്ലോക്കോമ എന്നാൽ എന്ത്? കണ്ണിൽ നിന്ന് ബ്രെയിനിലേക്കുള്ള ദൃശ്യ സന്ദേശങ്ങൾ കൈമാറുന്ന പ്രധാന നാഡിയാണ് ഒപ്റ്റിക് നെർവ്. കണ്ണിനുള്ളിലെ ദ്രാവകം ശരിയായ രീതിയിൽ പുറത്തേക്ക് ഒഴുകാൻ കഴിയാത്തതിനെ തുടർന്ന് കണ്ണിലെ സമ്മർദ്ദം കൂടുകയും ക്രമേണ ഈ ഒപ്റ്റിക് നെർവിന് നാശം സംഭവിക്കുകയും അത് കാരണം കാഴ്ച നഷ്ടപ്പെടുകയും ചെയ്യുന്ന രോഗമാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമയുടെ പ്രാരംഭഘട്ടത്തിൽ ലക്ഷണങ്ങൾ ഒന്നും തന്നെ ഉണ്ടാവണം എന്നില്ല. പലപ്പോഴും രോഗം വലിയൊരു ഘട്ടം കടന്ന ശേഷമാണ് വ്യക്തിക്ക് തിരിച്ചറിയാനാകുന്നത്. എന്നാൽ കണ്ണിലുണ്ടാകുന്ന നാശം ശാശ്വതമാണ്. അതുകൊണ്ട് തന്നെ ഈ അസുഖം അറിയപ്പെടുന്നത് സൈലന്റ് തീഫ് ഓഫ് സൈറ്റ് എന്നാണ്, കാഴ്ചയുടെ നിശബ്ദനായ കൊലയാളി. എന്നാൽ ഞാൻ ഈ പറയുന്ന ലക്ഷണങ്ങൾ അനുഭവപ്പെടുകയാണെങ്കിൽ അത് ഗ്ലോക്കോമ കൊണ്ടും വരാം എന്നോർക്കുക, അതിനായി പരിശോധിക്കുക.
തലവേദന, കണ്ണുവേദന, ഇടയ്ക്കിടെ കാഴ്ച മങ്ങുന്നു, രാത്രി കാഴ്ചയിൽ ബുദ്ധിമുട്ട്, പ്രകാശവലയങ്ങൾ അല്ലെങ്കിൽ കളേർഡ് ഹാലോസ്, ലൈറ്റുകൾക്ക് ചുറ്റിലും വലയങ്ങൾ കാണാൻ തുടങ്ങുക, കാഴ്ചയുടെ പരിധി ചുരുങ്ങുന്നതായി അനുഭവപ്പെടുക, ഏതെങ്കിലും ഒരു ഭാഗം മാത്രം ഇരുണ്ടതായി കാണുക, ഇതൊക്കെയാണ് ലക്ഷണങ്ങൾ. അപ്പോൾ എന്തെല്ലാം തരം ഗ്ലോക്കോമ ഉണ്ട്? ഒന്ന്, ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ. ഏറ്റവും സാധാരണമായി കാണുന്നത് ഈ തരം ഗ്ലോക്കോമയാണ്. ഇതിന് തുടക്കത്തിൽ യാതൊരു ലക്ഷണവും കാണിക്കില്ല. അടുത്തത് ആംഗിൾ ക്ലോഷർ ഗ്ലോക്കോമ. ഇത് ഒരു അടിയന്തര അവസ്ഥയാകാം. കഠിനമായ കണ്ണുവേദന, തലവേദന, കാഴ്ച മങ്ങൽ, കണ്ണിൻ്റെ ചുവപ്പ് എന്നിവ ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങളാണ്. മൂന്ന്, കൺജനൈറ്റൽ ഗ്ലോക്കോമ. ജന്മനാ തന്നെ അല്ലെങ്കിൽ ശിശുക്കളിൽ കാണുന്ന ഗ്ലോക്കോമയാണ്. ഇത് അപൂർവമായ അവസ്ഥയാണെങ്കിലും ഗുരുതരമായ കാഴ്ചാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇതിന് കഴിയും. മറ്റു തരം ഗ്ലോക്കോമകളിൽ നിന്ന് വ്യത്യസ്തമാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. കണ്ണിൽ നിന്നും അമിതമായി വെള്ളമെടുപ്പ്, പ്രകാശത്തിലോട്ട് നോക്കാനുള്ള ബുദ്ധിമുട്ട്, കണ്ണിന് അമിത വലിപ്പം, കൃഷ്ണമണി വെളുത്തതായോ മങ്ങിയതായോ കാണുന്നു. ശരി, അപ്പോൾ എന്താണ് കാരണങ്ങൾ? ആരൊക്കെയാണ് കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടത്? ഒന്ന്, ജനിതക കാരണങ്ങൾ. കുടുംബത്തിൽ മറ്റാർക്കെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വരാനുള്ള സാധ്യത നാലിരട്ടിയായി വർദ്ധിക്കുന്നു. പ്രായം നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർക്ക് കൂടുതൽ സാധ്യതയുണ്ട്. ഇനി മറ്റു രോഗങ്ങൾ, അതായത് പ്രമേഹം, ഹൈപ്പർ ടെൻഷൻ, മൈഗ്രെയിൻ മുതലായവ ഉള്ളവർ കൂടുതൽ ജാഗ്രത പുലർത്തണം. ദീർഘകാലം സ്റ്റിറോയിഡ് അടങ്ങിയ മരുന്നുകൾ ഉപയോഗിക്കുന്നത്, കണ്ണിന് എപ്പോഴെങ്കിലും പരിക്കുകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, മയോപ്പിയ അഥവാ ഷോർട്ട് സൈറ്റഡ്നെസ്, ഹൈപ്പർമെട്രോപ്പിയ അഥവാ ലോങ് സൈറ്റഡ്നെസ് ഉള്ള ചിലരിലും ഗ്ലോക്കോമ കാണാറുണ്ട്. ഇതിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പരിശോധിക്കുക. അപ്പോൾ ഗ്ലോക്കോമ പരിശോധനയിൽ എന്തൊക്കെ ടെസ്റ്റ് ചെയ്യുന്നു? ഒന്ന്, ടോണോമെട്രി. കണ്ണിലെ പ്രഷർ അളക്കുന്നതിനുള്ള പരിശോധനയാണ് ടോണോമെട്രി. പത്ത് മുതൽ ഇരുപത്തൊന്ന് മില്ലിമീറ്റർ മെർക്കുറി വരെയാണ് നോർമൽ. ഈ പരിധിക്ക് മുകളിൽ കാണിക്കുന്നവർക്ക് ഗ്ലോക്കോമയുടെ സാധ്യത ഉയർന്നിരിക്കും. അടുത്തത് ഗോണിയോസ്കോപ്പി. ഏതു തരം ഗ്ലോക്കോമയാണെന്ന് നിശ്ചയിക്കാനുള്ള ടെസ്റ്റാണ് ഇത്.
മൂന്ന്, optic nerve head examination. Doctor ophthalmoscope അല്ലെങ്കിൽ ലെൻസുകൾ ഉപയോഗിച്ച് ഒപ്റ്റിക് നെർവിൻ്റെ രൂപഭേദങ്ങൾ പരിശോധിക്കുന്നു. അടുത്തത് സെൻട്രൽ കോർണിയൽ തിക്നെസ്. കൃഷ്ണമണിയുടെ നടുഭാഗത്തുള്ള കട്ടി അളക്കുന്നതിനുള്ള ടെസ്റ്റാണ് ഇത്. അടുത്തത് വിഷ്വൽ ഫീൽഡ് ടെസ്റ്റ്. കാഴ്ചയുടെ പരിധി ബാധിച്ചിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് ഈ പരിശോധന നടത്തുന്നത്. ആറ്, optical coherence tomography O C T. ഇതിൽ കണ്ണിലെ റെറ്റിനയും ഒപ്റ്റിക് നെർവും ആഴത്തിൽ സ്കാൻ ചെയ്ത് ചിത്രങ്ങൾ എടുക്കുന്നു. തുടക്കഘട്ടങ്ങളിൽ തന്നെ ഗ്ലോക്കോമ മൂലമുള്ള മാറ്റങ്ങൾ കണ്ടെത്താൻ ഒ സി ടി സഹായിക്കും. തുടർ പരിശോധനകളിൽ ഒ സി ടി ചിത്രങ്ങളും ഫീൽഡ് ടെസ്റ്റ് റിപ്പോർട്ടുകളും മുന്നേയുള്ള റിപ്പോർട്ടുകളുമായി താരതമ്യം ചെയ്ത് അസുഖത്തിൻ്റെ പുരോഗതിയെ നിർണ്ണയിക്കാനും സാധിക്കുന്നു. ഇപ്പോൾ ഗ്ലോക്കോമ എന്ന അസുഖം എങ്ങനെ ചികിത്സിക്കാം? ഗ്ലോക്കോമയുടെ ചികിത്സ കണ്ണിനകത്തെ പ്രഷർ നിയന്ത്രിക്കുന്നത് ലക്ഷ്യമാക്കിയാണ്. അതിനായി തുള്ളിമരുന്നുകൾ, ലേസർ ചികിത്സ, ശസ്ത്രക്രിയ മുതലായ മാർഗങ്ങളുണ്ട്. ഗ്ലോക്കോമ ചികിത്സയിൽ ഡോക്ടർ നിർദ്ദേശിക്കുന്ന മരുന്നുകൾ കൃത്യമായി കൃത്യസമയത്ത് ഉപയോഗിക്കുകയും നിർദ്ദേശിച്ച പരിശോധനകളും ഫോളോ അപ്പുകളും പാലിക്കുകയും ചെയ്യുന്നത് നിർണായകമാണ്. എന്നാൽ മാത്രമേ രോഗം കൂടുതൽ മുന്നോട്ട് പോകുന്നത് തടയാനാകൂ. പക്ഷേ നേരത്തെ നഷ്ടപ്പെട്ട കാഴ്ച തിരികെ കിട്ടില്ല. അതുകൊണ്ട് നേരത്തെ തന്നെ രോഗം നിർണയിക്കുകയും തുടർച്ചയായ ചികിത്സയും അത്യന്താപേക്ഷിതമാണ്. അപ്പോൾ എന്തൊക്കെയാണ് ഫൈനലി നിങ്ങൾക്കുള്ള ടേക്ക് ഹോം മെസ്സേജസ്? എന്തൊക്കെയാണ് ഓർത്തിരിക്കേണ്ടത്? ഒന്ന്, നാൽപ്പത് വയസ്സിന് മുകളിലുള്ളവർ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങളുള്ളവർ, പ്രത്യേകിച്ച് കുടുംബത്തിൽ ഗ്ലോക്കോമ ബാധിതർ ഉണ്ടെങ്കിൽ നിർബന്ധമായും പ്രതിവർഷം കണ്ണ് പരിശോധിക്കുക. രണ്ട്, ഗ്ലോക്കോമ മൂലം നഷ്ടമായ കാഴ്ച പുനഃസ്ഥാപിക്കാൻ കഴിയില്ല, പക്ഷേ നേരത്തെ കണ്ടെത്തിയാൽ നിയന്ത്രിക്കാനാകും. മൂന്ന്, ചികിത്സയും ഫോളോ അപ്പും ജീവിതകാലം മുഴുവൻ വേണ്ടിവരാം. നിങ്ങളുടെ കണ്ണ് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കാഴ്ചയില്ലായ്മ ഒരാളെ മറ്റുള്ളവരിൽ ആശ്രയിക്കേണ്ട അവസ്ഥയിലേക്ക് നയിക്കും. അതുകൊണ്ട് കണ്ണ് പരിശോധന അവഗണിക്കരുത്. നന്ദി, നമസ്കാരം.
ഗ്ലോക്കോമ വാരാചരണത്തിനോടനുബന്ധിച്ചുള്ള പരിപാടി.
തയ്യാറാക്കി അവതരിപ്പിച്ചത് കൊല്ലം അമർദീപ് ഐ ഹോസ്പിറ്റലിലെ കൺസൾട്ടന്റ് ഒഫ്താൽമോളജിസ്റ്റ് Dr. Sonia. ശബ്ദമിശ്രണം ശിവപ്രിയൻ.